ഓരോ ദിവസം കൂടുമ്പോഴും അനീഷിന്റെ റിയൽ ഫേസ് പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ അക്ബർ അനീഷിന്റെ എന്താണ് റിയൽ ഫേസ് അല്ലെങ്കിൽ അനീഷിനെ EXPOSE ചെയ്തിരിക്കുകയാണ് അക്ബർ. ഒരു കോടതി പോലത്തെ കുറച്ച് സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കിയെങ്കിലും വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? അതുപോലെ തന്നെ എങ്ങനെയുണ്ടായിരുന്നു എപ്പിസോഡ്? ഒരു നോർമൽ എന്താണ് ഇങ്ങനെ പോയൊരു എപ്പിസോഡായിരുന്നു. അധികം ഹൈപ്പ് ഉണ്ടായിരുന്നില്ല, അധികം ലോ ഉണ്ടായിരുന്നില്ല, ഒരു നോർമൽ എപ്പിസോഡായിരുന്നു. നമുക്ക് റിവ്യൂയിലേക്ക് പോകാം. എൻ്റെ പേര് ഷെഹർ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Bigg Boss Diaries എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതലുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ആദ്യം തന്നെ എന്താണ് ഷാനവാസിനോട് നമ്മുടെ മറ്റേ മെയിൽ ഷോമിനിസത്തിനെ പറ്റി നോമിനേഷൻ ചെയ്തതിനെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നത് അതൊക്കെ അതിനിപ്പോ ഇത്ര വലിയ കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ വലിയ കാര്യം ഇന്ന് ശരിക്കും പറഞ്ഞാൽ അനുമോൾക്ക് ഇട്ട് പൊട്ടിക്കലായിരുന്നു. അനുമോൾ ഇന്ന് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, ലാലേട്ടനൊന്നും മനസ്സിലാവുന്നില്ല. അത് നമുക്ക് പറയാം. പിന്നെ ക്യാപ്റ്റൻസി ടാസ്കിനെ പറ്റി ചോദിച്ചു. എന്താണ് നെവിൻ എന്തുകൊണ്ടായിരിക്കും ഈ ഗെയിം നിങ്ങൾക്ക് തകർക്കാനായിട്ട് വന്നത് എന്ന് തോന്നിയപ്പോ അനുമോൾ പറഞ്ഞു ചിലപ്പോ എന്നോടുള്ള ദേഷ്യം കൊണ്ടായിരിക്കും ലാലേട്ടാ, എന്നോട് ശരിക്കും പറഞ്ഞാൽ നല്ല ദേഷ്യമുണ്ട്, എനിക്കത് കിട്ടി ക്യാപ്റ്റൻസി കിട്ടരുതെന്ന് നെവിൻ നല്ലോണം ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും എന്ന് പറയുന്നുണ്ട്. പിന്നെ ബോൾ ടാസ്കില് എന്താണ് അനുമോളുടെ തള്ളൽ ഇഷ്യൂ എന്ന് വെച്ചാൽ അനുമോള് ആര്യനെ തള്ളി, പക്ഷെ ആര്യനെ തള്ളുന്നത് ഞാൻ കണ്ടു. പക്ഷെ നമ്മുടെ അനുമോള് പറയുന്നത് എന്താണ് അനുമോള് തള്ളിയില്ല എന്നാണ്. പക്ഷെ ഞാൻ കരുതി ഇപ്പൊ തന്നെ വീഡിയോ ഒക്കെ കാണിച്ച് പുറത്തു കൊണ്ടിരുന്ന വെച്ചാൽ അതൊന്നും കാണിച്ചില്ല. പക്ഷെ ശരിക്കും പറഞ്ഞാല് ആര്യൻ ആര്യൻ പറഞ്ഞതുപോലെ തന്നെ അനുമോള് തള്ളിയിട്ടുണ്ട്. എന്താണ് വെറുതെ മുട്ടലൊന്നുമല്ല, തള്ളിയിട്ട് തന്നെയുണ്ട് അനുമോള്. അപ്പോൾ അത് റിവീൽ ആക്കിയിട്ടില്ല. ഇനി നാളത്തെ എപ്പിസോഡിൽ അത് റിവീൽ ആക്കുമെന്ന് അറിയത്തില്ല. ഇനി അടുത്തതിൽ ഒരു കോടതി ടാസ്ക് ആണ്. വേറൊന്നുമല്ല, അക്ബറിന്റെ പാവകൾ നഷ്ടമായല്ലോ. അപ്പൊ അത് ആരെടുത്തു, അത് ആരാണ് എടുത്തതെന്നുള്ളതിന്റെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ. അപ്പൊ അവര് വെച്ച് വിചാരണ ചെയ്യാം. അല്ലെങ്കിൽ ലക്ഷ്മി ശരിക്കും പറഞ്ഞാല് അന്നത്തെ ഒരു നമ്മുടെ പാവ ടാസ്കിൽ വന്നിട്ട് എന്താണ് ഒന്നും കാണാതെ പ്രതികരിക്കുന്നത് പോലെ ഉണ്ട് എന്ന് ലാലേട്ടൻ പറഞ്ഞപ്പോ ലാലേട്ടൻ തന്നെ പറഞ്ഞു ഒരു കാര്യം ചെയ്യും, നിങ്ങൾ എന്നെ വക്കീലാവ് എന്ന് പറയാണ്. ശരിക്കും പറഞ്ഞാൽ ഒന്നുമില്ല, വലിയ എന്താണ് നെവിനെ ചോദ്യം ചെയ്യുന്നുണ്ട്, ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ലാതെ അങ്ങ് പോകാൻ. നെവിൻ, ആദില, അക്ബറിനൊക്കെ എല്ലാവരും ചോദ്യം ചെയ്യുന്നുണ്ട്, ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ലാണ്ട് ആ സംഭവം പോകുന്നുണ്ട്. പിന്നെ സ്ക്രാച്ച് ആൻഡ് കാർഡില് ആരും സ്ക്രാച്ച് ചെയ്തു അല്ലേ എന്ന് പറയുന്നു. അപ്പോൾ നെവിൻ നെവിനും ചെയ്തു എന്ന് പറയുന്നു. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു നിങ്ങൾക്ക് ഇങ്ങനെ കളിക്കാനാണ് പിന്നെ എന്തിനാ നമ്മൾ ഈ ടാസ്ക് തരുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ ഒരു കാർഡും കൂടിയുണ്ട്. ഒരു കാർഡ് അത് ആരും എടുത്ത് വെച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ഇതുവരെ നമുക്ക് കണ്ടു നമുക്ക് അറിയാതെ ആരാണെന്ന്. അത് നിങ്ങൾ പുറത്ത് പറയുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഈ കിട്ടിയവർക്ക് ഒരു പണി വരും എന്ന് പറയുകയാണ്. ഏഹ് അപ്പം അത് ആരാണെന്ന് പുറത്ത് പറയുന്നില്ല. എന്താ എന്ന് വെച്ചാല് എന്താണ് ഒരു ഒരു കാർഡ് ശരിക്കും പറഞ്ഞാൽ മിസ്സായിട്ടുണ്ട്, ഒരു സ്ക്രാച്ച് ആൻഡ് കാർഡ്. അതില് എന്താണ് ആരോ അത് എടുത്തു, അത് എടുത്തിട്ട് അത് പുറത്ത് കാണിക്കാതെ വെച്ചിട്ടുണ്ട്. അത് ആരാണെന്ന് ബിഗ് ബോസിന് അറിയാം, ബിഗ് ബോസ് ക്രൂവിന് അറിയാം, പക്ഷെ വീട്ടുകാർക്ക് അറിയില്ല. അപ്പൊ ഈ ബാക്കിയുള്ളവരിത് കണ്ടുപിടിക്കണം. എന്ന് വെച്ചാൽ ബാക്കിയുള്ളവർ വെച്ചാല് ഇവർക്ക് ഈ ഈ ടാസ്ക് മൂലം പണി കിട്ടിയ കുറച്ച് ആൾക്കാരില്ലേ, നാല് പേര്, അനീഷ്, ആര്യൻ, ഷാനവാസ്, അനുമോള്, ഇവർ നാലുപേര് ഇത് കണ്ടുപിടിക്കണം. എങ്കിൽ മാത്രം നിങ്ങളുടെ ഈ പണി സോൾവ് ആക്കി തരത്തുള്ളൂ, അല്ലെങ്കിൽ തരത്തില്ല എന്ന് പറയുന്നു. അങ്ങനെ ബ്രേക്കിന് പോയി തിരിച്ചു ഇവരാണെങ്കിൽ അന്വേഷിക്കുന്നു, അയ്യോ ആ കാർഡ് എവിടെ, ആരിക്കും എടുത്തതെന്നെങ്കിലും നോക്കുന്നുണ്ട്. പക്ഷെ കാർഡ് കിട്ടുന്നില്ല. പക്ഷെ അവരുടെ പണി അങ്ങ് ഒഴിവാക്കി കൊടുത്തു. അത് നന്നായി. കാരണം എന്താണ് അനുമോൾക്ക് കിട്ടിയ ഏറ്റവും വലിയ പണിയാണ് എന്താണ് അനു എന്താണ് ദിവാലിയുടെ ആ ഒരു ഇത്. പക്ഷെ എനിക്ക് തോന്നുന്നു, എനിക്ക് അതിലൊരു ഡൗട്ടായിട്ട് നിൽപ്പുണ്ട്, അനുമോൾക്ക് ഒഴികെ ബാക്കി മൂന്ന് പേർക്കാണോ ആ പണി ഒഴിവാക്കി കിട്ടിയത്, അല്ലെങ്കിൽ അനുമോൾക്കൂടി ചേർത്തിട്ടാണോ എന്നൊരു ഡൗട്ടുണ്ട്. അത് നമുക്ക് നോക്കാം എന്താവും, ദിവാലി ആകുമ്പോൾ മനസ്സിലാവുമല്ലോ. പിന്നെ എന്താണ് ഒരു കാർഡുകൾ കുറേ ഒരു തൊപ്പിയിൽ കാർഡ് ഒട്ടിക്കുന്ന സംഭവമാണ്. എല്ലാവരും എന്താണ് കറക്റ്റ് കീറ് കൃത്യ കാര്യം തന്നെ അക്ബർ പറഞ്ഞതും എന്താണ് ഒറ്റപ്പെടൽ കാർഡ്, കോമണർ കാർഡ് എല്ലാം കറക്റ്റ് എല്ലാവർക്കും ഓരോരോ കാർഡ് വെച്ചിട്ട് നമ്മൾ ഞാനും ഞാനിവിടെ ഇത് പറയുന്നില്ല, ഇതെന്തായാലും ആൾക്കാരും കൊടുക്കുന്നതെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു. ആ വീട്ടിലുള്ള എല്ലാവരും കറക്റ്റ് കറക്റ്റ് കറക്റ്റായിട്ട് ഓരോന്നും പറഞ്ഞു. പിന്നെ ഒരു ഗുഡ് മോർണിംഗ് ഇഷ്യൂ ആണ് സുപ്രഭാതം. ഇത് പറഞ്ഞതിന്റെ പേരിൽ ഈ കാര്യത്തിലാണ് അനീഷ് ശരിക്കും പറഞ്ഞാൽ എക്സ്പോസ് ആവുന്നത്. വേറൊന്നുമല്ല, അനീഷ് നമ്മൾ ബിഗ് ബോസ് വരുന്ന ടൈമിലൊക്കെ ബിഗ് ബോസ് വരുന്ന ടൈമിലൊക്കെ എന്താണ് ബിഗ് ബോസ് വരുന്ന ടൈമിലൊക്കെ എന്താണ് ആദ്യത്തെ നാളുകളിൽ ഗുഡ് മോർണിംഗ് പറഞ്ഞു, അക്ബർ ഇതാണ് പറഞ്ഞത്. അതിനുശേഷമാണ് സുപ്രഭാതം എന്ന് മാറ്റിയത്. അപ്പൊ അനീഷ് പറഞ്ഞത് നിങ്ങൾ പറയുന്നത് കള്ളമാണ്, പച്ച കള്ളമാണ്, എന്താണ് പച്ച കള്ളമാണ്, അങ്ങനെ ഒന്നും ഞാൻ പറഞ്ഞു വെറുതെ ഇല്ലാത്തത് പറയരുത് എന്ന് പറയുകയാണ്. ബിഗ് ബോസ് ലാലേട്ടൻ വന്നപ്പോ അനീഷ് പറയുകയാണ്, അതെ ഞാൻ നാല് ദിവസത്തിൽ പറഞ്ഞു, ഇതാണ് അക്ബറും ചോദിച്ചത് എന്ന് അക്ബർ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അനീഷിന്റെ ഒരു ഫേസ് എന്ന് വെച്ചാൽ ഒരു എക്സ്പോസിങ് ആണ് നടന്നത് അവിടെ ശരിക്കും പറഞ്ഞാല്. ആദ്യം അത് പുള്ളിക്കാരനത് ഡയറക്റ്റ്ലി ആദ്യം തന്നെ അക്ബറിനോട് അത് പറഞ്ഞാ പോരെ, വെറുതെ ഇനി അത് ലാലേട്ടന്റെ മുന്നിൽ ലാലേട്ടന്റെ മുന്നിൽ ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോയി. കാരണം ഇനി അത് വീടെടുത്ത് കാണിച്ച് നാണക്കേടോന്ന് വെച്ചിട്ടാണ് അതെന്താണ് അനീഷ് പറയുന്നത്. കാരണം അനീഷിന്റെ കാര്യം കഴിഞ്ഞു. കാരണം അക്ബർ അത് പറഞ്ഞപ്പോ എന്തിനാണ് അക്ബറെ എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അനീഷിന്റെ ഫേസ് എന്താണ് ഇത് കീർ എക്സ്പോസ്ഡ് ആവുന്നുണ്ട്. കുറച്ചും കൂടി ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയായിരുന്നു, ഇപ്പൊ കൂടുതലായി എന്ന് പറയാൻ തോന്നുന്നു. അപ്പൊ ഇതാണ് ശരിക്കും പറഞ്ഞ എപ്പിസോഡിൽ നടന്നത്. പ്രത്യേകിച്ച് എപ്പിസോഡിൽ നടന്നത് നാളെ എവിക്റ്റ് ആവുന്നവരിൽ ആൾക്ക് കിട്ടിയ പോയിന്റ്സുകൾ തിരിച്ചു കൊടുക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റി ഒന്ന് അങ്ങനെ ഇപ്പൊ ഒരാൾ ഔട്ട് ആവുകയാണെങ്കിൽ തന്നെ അവർക്ക് കിട്ടിയ കഴിഞ്ഞ ആഴ്ചയിൽ അവർക്ക് കിട്ടിയ വീക്ക്ലി പോയിന്റ്സുകൾ എന്താണ് മറ്റൊരാൾക്ക് കൊടുക്കുമോ എന്ന് ചോദിക്കുകയാണ് ലാലേട്ടൻ. ഇതാണ് ശരിക്കും പറഞ്ഞാൽ നാളത്തെ എപ്പിസോഡിൽ നാളത്തെ ഇത് നടക്കുന്നത്. നാളെ ഒരാളെ വിക്ടം ആരാണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. അപ്പൊ അത്രേ ഉള്ളൂ. കഴിഞ്ഞ അടുത്ത വീഡിയോ വിശേഷമായിട്ട് ഞാൻ വരുന്നതാണ്. അതായിരിക്കും. ബൈ.